കടലും ആനയും പ്രേം നസീറും മലയാളിക്ക് കണ്ടുമടുക്കാത്ത മൂന്ന് കാര്യങ്ങളാണെന്നാണ് തിക്കുറിശി സുകുമാരൻ നായർ പണ്ട് പറഞ്ഞത്. ഇന്ന് പ്രേം നസീർ മരിച്ച് മൂന്ന് ദശകങ്ങൾ കഴിയുമ്പോൾ തിക്കുറിശി പറഞ്ഞതിനെ ഇങ്ങനെ മാറ്റി പറയേണ്ടി വരും. കടലും ആനയും മലയാളിക്ക് കണ്ടുമടുക്കാത്തതാണെങ്കിൽ പ്രേം നസീർ മലയാളിക്ക് കണ്ടും കേട്ടും പറഞ്ഞും മടുക്കാത്തതാണ് എന്ന്. പ്രേം നസീർ ജീവിച്ചിരിക്കുന്ന കാലത്ത് ഷൂട്ടിംഗ് മുഖ്യമായും ചെന്നൈയിലെ സ്റ്റുഡിയോകളിലും പരിസര പ്രദേശങ്ങളിലുമൊക്കെയായതിനാൽ പ്രേം നസീറിനെ മലയാളിക്ക് അപൂർവമായി മാത്രമേ നേരിട്ട് കാണാൻ കഴിഞ്ഞിരുന്നുള്ളൂ. അദ്ദേഹത്തോട് സംസാരിക്കാൻ കഴിഞ്ഞവരാവട്ടെ അതിലും കുറച്ചും. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെപ്പറ്റി വിശദമായി മറ്റൊന്നും മലയാളി അന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല. മലയാളി പ്രേം നസീറിൻ്റെ ജീവിതത്തെ കൂടുതൽ അടുത്തറിയുന്നത് ഈ സോഷ്യൽ മീഡിയ കാലഘട്ടത്തിലാണ്. അദ്ദേഹത്തെപ്പറ്റി സഹപ്രവർത്തകർ മാത്രമല്ല, ഒരുപാട് സാധാരണക്കാരായ ജനങ്ങൾ അവരുടെ അനുഭവ സാക്ഷ്യങ്ങൾ തുറന്നു പറയുമ്പോഴാണ് പ്രേം നസീർ എന്ന മനുഷ്യനെ മലയാളി കൂടുതൽ അടുത്തറിയുന്നത്. തൻ്റെ സിനിമകൾ കൊണ്ട് മാത്രമല്ല, ജീവിതം കൊണ്ടും മലയാളിക്ക് പ്രേം നസീർ ഇന്ന് ഒരു വിസ്മയമാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്ന ചെറിയ കാര്യങ്ങൾ പോലും കേൾക്കാൻ മലയാളിക്ക് താല്പര്യമാണ്, ഇഷ്ടവുമാണ്. കാരണം അതിലെല്ലാം എന്തെങ്കിലും ഒരു നന്മ ഒളിഞ്ഞിരിപ്പുണ്ടാവും, നമുക്ക് പകർത്താനോ പഠിക്കാനോ ഉള്ള ഒരു നന്മ. ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊന്ന്, നിങ്ങളുടെ കമൻറ്റ് ബോക്സ് ഇടത്തോട്ട് സ്വൈപ്പ് ചെയ്താൽ ഒരു ഹൈപ്പ് ബട്ടൺ കാണാം. അതിലമർത്തിയാൽ ഈ ചാനലിൽ നിന്നുള്ള പ്രേം നസീർ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് കാണുന്നതിനും മറ്റുള്ളവരിലേക്ക് എത്തുന്നതിനും സഹായകമാവും. ചെന്നൈയിലെ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ. പ്രേം നസീർ ഇരു കൈകളിലും വിലങ്ങിട്ടുകൊണ്ടാണ് നിൽക്കുന്നത്. പ്രേം നസീർ വിലങ്ങിട്ട് അഭിനയിക്കുന്ന കുറേ രംഗങ്ങൾ ഷൂട്ട് ചെയ്യാനുണ്ട്. അന്നത്തെ പ്രമുഖ താരങ്ങളായ അടൂർ ഭാസിയും ജോസ് പ്രകാശും ജയഭാരതിയുമൊക്കെ ലൊക്കേഷനിലുണ്ട്. ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ പ്രേം നസീറിന് ഒരു ബ്രേക്ക് കിട്ടി. ആ സമയത്ത് പ്രേം നസീർ സംവിധായകനോട് പറഞ്ഞു, അസേ, ഏതായാലും ഇപ്പോൾ ബ്രേക്കാണല്ലോ, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോയി ലഞ്ച് കഴിച്ച് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ലഞ്ച് കഴിക്കാൻ വേണ്ടി പ്രേം നസീർ പുറപ്പെട്ടു. അപ്പോഴാണ് അവിടെ ഒരു പ്രശ്നം. പ്രേം നസീറിന്റെ വിലങ്ങഴിക്കാൻ കഴിയുന്നില്ല. അത് ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അതിൻ്റെ ചാവി പ്രൊഡക്ഷൻ മാനേജറുടെ കയ്യിലാണ്. പ്രേം നസീറിന് ഇനിയും കുറേ നേരം ഷൂട്ട് ചെയ്യാനുള്ളത് കൊണ്ട് പ്രൊഡക്ഷൻ മാനേജർ പുറത്തേക്കെങ്ങോ അത്യാവശ്യത്തിന് പോയതായിരുന്നു. അന്നാണെങ്കിൽ പുറത്തു പോയ പ്രൊഡക്ഷൻ മാനേജറെ തിരിച്ചു വിളിക്കാൻ മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ. എന്ത് ചെയ്യണമെന്നറിയാതെ യൂണിറ്റ് അംഗങ്ങളെല്ലാം വിഷമിച്ചു. പക്ഷെ പ്രേം നസീർ അത് വലിയ കാര്യമാക്കാതെ പറഞ്ഞു, സാരമില്ല, ഞാൻ ഈ വിലങ്ങോട് തന്നെ വീട്ടിലേക്ക് പോയി ഭക്ഷണം കഴിച്ച് വരാമെന്ന് പറഞ്ഞു. പ്രേം നസീർ ആ വിലങ്ങോട് കൂടി തന്നെയാണ് അന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വീട്ടിലേക്ക് പോയത്. കുറച്ച് കഴിഞ്ഞപ്പോൾ പ്രൊഡക്ഷൻ മാനേജറുണ്ട് സാവധാനം നടന്നു വരുന്നു. അയാൾക്കപ്പോൾ സംവിധായകന്റെയും നിർമ്മാതാവിൻ്റെയൊക്കെ വായിൽ നിന്ന് കേട്ട വഴക്ക് എത്രയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. വേഗത്തിൽ തന്നെ പ്രേം നസീറിന്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിന്റെ വിലങ്ങഴിച്ചു കൊടുക്കാൻ വേണ്ടി സംവിധായകൻ പ്രൊഡക്ഷൻ മാനേജരോട് പറഞ്ഞു.
പ്രൊഡക്ഷൻ മാനേജർ ആകെ പരിഭ്രാന്തനായി. പ്രേം നസീറിൻ്റെ അടുത്തേക്ക് ചാവിയുമായി പോകാൻ അദ്ദേഹം ഭയപ്പെട്ടു. തനിക്കിനിവിടെ തുടരാൻ പോലും പറ്റുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സംശയമുണ്ടായിരുന്നു. ഒരുവിധം ധൈര്യം സംഭരിച്ച് എന്ത് വന്നാലും വരട്ടെ എന്ന് തീരുമാനിച്ചുകൊണ്ട് പ്രൊഡക്ഷൻ മാനേജർ പ്രേം നസീറിൻ്റെ വീട്ടിലേക്ക് ചെന്നു. പ്രേം നസീറിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം ഭക്ഷണമെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു.
അപ്പോഴും അദ്ദേഹത്തിന്റെ കൈകളിൽ വിലങ്ങുണ്ട്.
തൻ്റെ മുന്നിൽ പേടിച്ച് വിറച്ച് പരിഭ്രാന്തിയോട് നിൽക്കുന്ന ആ മനുഷ്യനെ നോക്കി പ്രേം നസീർ പുഞ്ചിരിച്ചു.
വിലങ്ങഴിക്കുന്നതിനിടയിൽ
സർ, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് മാപ്പ് പറയാൻ തുടങ്ങിയ ഏ അതൊന്നും പ്രശ്നമല്ല, വിഷമിക്കൊന്നും വേണ്ട, വരൂ നമുക്കൊരുമിച്ച് തിരിച്ചു പോവാം എന്നാണ് പ്രേം നസീർ പറഞ്ഞത്.
മാനേജരോട്.
തിരിച്ച് ലൊക്കേഷനിലേക്ക് കാറിൽ പോകുമ്പോൾ പ്രേം നസീർ ഈ സംഭവത്തെപ്പറ്റി എന്തെങ്കിലും അയാളോട് സൂചിപ്പിക്കുകയും ചെയ്തില്ല. മാത്രമല്ല, സാധാരണമെന്ന പോലെയാണ് പ്രേം നസീർ അയാളോട് സംസാരിച്ചത്. രണ്ടുപേരും ലൊക്കേഷനിലെത്തിയപ്പോൾ സംവിധായകനും നിർമ്മാതാവുമെല്ലാം പ്രേം നസീറിൻ്റെ അടുത്ത് വന്ന് ക്ഷമ പറഞ്ഞു. എന്നാൽ പ്രേം നസീർ അപ്പോൾ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ ദിവസമാണ് ഇന്ന്. കാരണം ഇന്ന് എൻ്റെ ഭാര്യ കൈകൊണ്ട് വാരിത്തന്ന ഭക്ഷണമാണ് ഞാൻ കഴിച്ചത്. പണ്ട് കുട്ടിക്കാലത്ത് ഉമ്മയുടെ കയ്യിൽ നിന്നാണ് ഞാൻ ഭക്ഷണം അങ്ങനെ വാങ്ങിക്കഴിച്ചത്. അതിനുശേഷം അപ്രതീക്ഷിതമാണെങ്കിലും ഇന്നാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ പ്രേം നസീർ ഒരു പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, ഇന്നത്തെ ഭക്ഷണത്തിന് സ്വാദ് ഏറെയുണ്ടായിരുന്നു. കാരണം അതിൽ അമ്മയുടെ സ്നേഹം കൂടി അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. നോക്കൂ, ഇതായിരുന്നു പ്രേം നസീർ. എല്ലാവരോടും സ്നേഹമായി പെരുമാറാൻ കഴിയുന്ന, എല്ലാം പോസിറ്റീവായി എടുക്കുന്ന, തെറ്റ് മറ്റുള്ളവരുടെ ഭാഗത്താണെങ്കിൽ പോലും അവരെയും കൂടി ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രേം നസീർ. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.